രാജസ്ഥാനും ലക്നൌ സൂപ്പർ ജയന്റ്സും തമ്മിൽ ഏറ്റുമുട്ടുന്ന I P L മത്സരം ആവേശകരമായി മുന്നേറുകയാണ്. ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയം വേദിയാകുന്ന കളിയിൽ ഇന്ന് ടോസ് നേടിയ രാജസ്ഥാൻ ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. കളിയിൽ മലയാളി താരം SANJU SAMSON പുറത്തെടുത്ത മികച്ച ബാറ്റിംഗ് ആണ് ക്രിക്കറ്റ് ലോകത്ത് ചർച്ചയാകുന്നത്. യശസ്വി ജയ്സ്വാൾ, ജോസ് ബട്ട്ലർ എന്നിവരായിരുന്നു ഇന്ന് രാജസ്ഥാനു വേണ്ടി ഓപ്പൺ ചെയ്യാനെത്തിയത്. പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിനാല് റൺസുമായി ജയ്സ്വാൾ തരക്കേടില്ലാതെ ബാറ്റ് വീശിയെങ്കിലും ഒൻപത് പന്തിൽ പതിനൊന്ന് റൺസ് മാത്രം നേടിയ ജോസ് ബട്ട്ലർക്ക് കാര്യമായി തിളങ്ങാനായില്ല. ബട്ട്ലർ പുറത്തായതോടെയാണ് വൺഡൌണായി മലയാളി താരം SANJU SAMSON ക്രീസിലേക്കെത്തിയത്. എന്നാൽ പവർ പ്ലേ അവസാനിക്കും മുമ്പ് തന്നെ ജയ്സ്വാളും മടങ്ങി. പിന്നാലെ വന്ന RIYAN-PARAG ഇനെ കൂട്ടുപിടിച്ചായിരുന്നു SANJUവിന്റെ പോരാട്ടം. സമ്മർദ്ദ നിമിഷത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ മലയാളി താരം ആരാധകരെ നിരാശപ്പെടുത്തിയില്ല. മുപ്പത്തിമൂന്ന് പന്തിലായിരുന്നു താരം അർദ്ധ സെഞ്ചുറിയിലേക്കെത്തിയത്. അവസാന അഞ്ച് I P L സീസണിലും ആദ്യ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറിയോ അതിലധികമോ റൺസ് നേടാൻ SANJUവിനായിട്ടുണ്ട്. ഇന്നും രാജസ്ഥാൻ ബാറ്റിംഗിനെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയത് SANJUവാണെന്ന് പറയാം. അൻപത്തിരണ്ട് പന്തിൽ പുറത്താവാതെ എൺപത്തിരണ്ട് റൺസാണ് SANJU നേടിയത്. മൂന്ന് ബൗണ്ടറിയും ആറ് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു SANJUവിന്റേത്. ഇരുപത്തൊമ്പത് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് നേടിയ RIYAN-PARAGും മോശമാക്കിയില്ല. ഒരു ബൗണ്ടറിയും മൂന്ന് സിക്സറുമാണ് താരം നേടിയത്. പന്ത്രണ്ട് പന്തിൽ ഇരുപത് റൺസ് നേടിയ ധ്രുവ് ജൂറലും സ്കോറിംഗിന്റെ വേഗത കൂട്ടി.